തൃശൂർ കുന്നംകുളം പൊലീസ് സ്റ്റേഷനിലെ അതിക്രൂരമർദ്ദനത്തിൽ പരാതി ഒതുക്കി തീർക്കാൻ പോലീസുകാർ ഇടപെട്ടെന്ന ഗുരുതര ആരോപണവുമായി മർദ്ദനമേറ്റ സുജിത് വി എസ്. പരാതിയിൽ നിന്ന് പിന്മാറാൻ തനിക്ക് ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന് സുജിത് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വീണ്ടും നടപടിയെടുക്കുന്നത് ചർച്ച ചെയ്യാൻ പോലീസ് ഉന്നതതല യോഗം ചേരും.
പോലീസ് സ്റ്റേഷനിലുണ്ടായ ക്രൂരമർദ്ദനത്തിൽ നിയമപോരാട്ടവുമായി വി എസ് സുജിത്ത് ഉറച്ചുനിന്നതോടെയാണ് പ്രതികളായ പോലീസുകാർ പണം വാഗ്ദാനം ചെയ്തത്. ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത പോലീസുകാർ വേണമെങ്കിൽ ആവശ്യപ്പെടുന്ന പണം നൽകാമെന്നും നേരിട്ടും ഇടനിലക്കാർ വഴിയും അറിയിച്ചതായി സുജിത് പറഞ്ഞു.
ഇരുപത് ലക്ഷം രൂപ വരെയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല, അതിലും കൂടുതൽ ഡിമാൻഡല്ല, ജസ്റ്റ് അവർ പറഞ്ഞു നമ്മളെത്ര പറഞ്ഞു അങ്ങനെ അത്രയ്ക്കും വലിയൊരു എമൗണ്ട് സെറ്റിൽമെൻറ്റ് അവർ തയ്യാറായിരുന്നു. നേരിട്ടും ഇടനിലക്കാരായിട്ടും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വർഗീസ് സാറിൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്.
മർദ്ദന ദിവസം ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവർ സുഹൈറിനെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. തന്നെ മർദ്ദിച്ചവരിൽ പ്രധാനിയായിരുന്നു സുഹൈറെന്നും സുജിത് വി എസ് പറയുന്നു.
ഷുഹൈർ ഡ്രൈവറായിരുന്നു. ജീപ്പ് ഓടിച്ചു വന്നിരുന്ന ആള് ആളായിരുന്നു ഡ്രൈവർ. ഈ ക്രൈം ക്രൈമിലെ ആളിനെ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മുടെ ആവശ്യം. നിലവിലിപ്പോൾ വിഷ്വലില്ലാത്തൊരു കാരണം ആളിനെ മാറ്റി നിർത്തിയതാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
നേരത്തെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ട്വന്റി ഫോറിന് ലഭിച്ചു. ക്രൂരമർദ്ദനം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടിൽ പോലീസ് വീഴ്ച അക്കമിട്ട് നിരത്തുന്നുണ്ട്. പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായേക്കും. Range D I G R ഹരിശങ്കറിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് നടപടി സംബന്ധിച്ച കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.